നമസ്കാരം. പ്രധാന വാർത്തകൾ.
മലപ്പുറം സ്വർണ്ണ കവർച്ച, നാലു പേർ പിടിയിൽ. പെരിന്തൽമണ്ണയിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ നാലു പേർ പിടിയിൽ. തൃശൂർ, കണ്ണൂർ സ്വദേശികളാണ് പിടിയിലായത്. ഇവരെ തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സ്വർണം ഇവരുടെ കൈവശമില്ല. അഞ്ചു പേർ കൂടി സംഘത്തിലുണ്ടെന്നാണ് വിവരം. സ്കൂട്ടറിൽ പോവുകയായിരുന്ന MK jewellery ഉടമ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും പിന്തുടർന്നാണ് കാറിലുള്ള സംഘം സ്വർണം കവർന്നത്. ഇന്നലെ രാത്രി 9 മണിയോടെയാണ് സംഭവമുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് പ്രതികളെ പിടികൂടിയത്. പിടികൂടുന്നതിനിടെ പോലീസുകാരെ പ്രതികൾ ആക്രമിച്ചു. നടന്മാർക്ക് ആശ്വാസം. പീഡന പരാതി പിൻവലിക്കുന്നെന്ന് നടി. മുകേഷ് അടക്കം നടന്മാർക്കെതിരായി നൽകിയ പരാതികൾ പിൻവലിക്കുകയാണെന്ന് പരാതിക്കാരിയായ നടി. കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉടൻ ഇമെയിൽ അയക്കുമെന്നും നടി പറഞ്ഞു. തനിക്ക് സർക്കാരിൽ നിന്ന് പിന്തുണ കിട്ടിയില്ലെന്നും തനിക്കെതിരെ ചുമത്തിയ പോക്സോ കേസിന്റെ സത്യാവസ്ഥ തെളിയിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നും ഇവർ ആരോപിക്കുന്നു. മാധ്യമങ്ങളിൽ നിന്നുപോലും പിന്തുണ കിട്ടാത്തതിനാലാണ് പരാതികൾ പിൻവലിക്കാൻ തീരുമാനിച്ചതെന്നും നടി പറഞ്ഞു. നടന്മാരായ എം മുകേഷ് എംഎൽഎ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ജയസൂര്യ എന്നിവർക്കെതിരെയാണ് നടി ആരോപണവുമായി രംഗത്ത് വന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നായിരുന്നു നടിയുടെ മൊഴി. ധ്യാനം കൂടാനെത്തിയ സ്ത്രീകളെ ട്രെയിൻ തട്ടി. ഒരാൾക്ക് ദാരുണാന്ത്യം. പാളം മുറിച്ചു കടക്കുന്നതിനിടയിൽ രണ്ട് സ്ത്രീകളെ ട്രെയിൻ തട്ടി. ഒരു സ്ത്രീ തൽക്ഷണം മരിച്ചു. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനത്തിനെത്തിയ കാഞ്ഞങ്ങാട് സ്വദേശിനിയാണ് മരിച്ചത്. വടക്കൻ പറവൂർ വടക്കുംപാടൻ തോമസിന്റെ ഭാര്യ ഉഷയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. അരമണിക്കൂറോളം റെയിൽവേ ട്രാക്കിൽ പരിക്കേറ്റ് കിടന്ന ശേഷമാണ് പോലീസ് എത്തി ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മൂന്നുപേർ ഒരേ സമയം ട്രാക്ക് കടക്കുന്നതിനിടയിലായിരുന്നു അപകടം. എറണാകുളം ഭാഗത്തു നിന്ന് വന്ന ട്രെയിനാണ് ഇവരെ ഇടിച്ചത്. ആലപ്പുഴയിലും ശുചിമുറി അപകടം. PWD rest house ceiling ഇളകി വീണു. ആലപ്പുഴയിലും സർക്കാർ ഓഫീസിലെ ശുചിമുറിയിൽ അപകടം. PWD rest ഹൗസിലെ ബാത്റൂമിലെ കോൺക്രീറ്റ് സീലിംഗ് ഇളകി വീണു. തിരുവനന്തപുരം ലീഗൽ മെട്രോളജി ഓഫീസിലെ ഉദ്യോഗസ്ഥൻ രാജീവ് അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ശുചിമുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോഴാണ് സീലിംഗ് ഇളകി വീണത്. ആലപ്പുഴ ഡെപ്യൂട്ടി കൺട്രോളർ ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയതായിരുന്നു രാജീവും സഹപ്രവർത്തകരും. ഈ സമയത്താണ് അപകടമുണ്ടായത്. കൈക്കൂലി കേസിൽ അസിസ്റ്റന്റ് ലേബർ കമ്മീഷണർ അറസ്റ്റിൽ. കൈക്കൂലി വാങ്ങുന്നതിനിടെ എറണാകുളം അസിസ്റ്റന്റ് ലേബർ കമ്മീഷണർ പിടിയിലായി. ഉത്തർപ്രദേശ് സ്വദേശി അജിത് കുമാറാണ് പിടിയിലായത്. BPCL കമ്പനിയിൽ ലേബർ തൊഴിലാളികളെ കയറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് കൈക്കൂലി വാങ്ങിയത്. കാക്കനാട് ഓലിമുകളിലെ കേന്ദ്ര ഡെപ്യൂട്ടി ചീഫ് ലേബർ കമ്മീഷണർ ഓഫീസിൽ വെച്ച് ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഈ ഓഫീസിലും അജിത് കുമാറിന്റെ കൊച്ചിയിലെ വീട്ടിലും വിജിലൻസ് പരിശോധന തുടരുകയാണ്.
അമ്മു സജീവിന്റെ മരണം, പ്രതികൾ റിമാൻഡിൽ. നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിന്റെ മരണത്തിൽ സഹപാഠികളായ 3 വിദ്യാർത്ഥികളെ റിമാൻഡ് ചെയ്തു. ഡിസംബർ 5 വരെയാണ് പ്രതികളെ റിമാൻഡ് ചെയ്തത്. ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്ത പ്രതികളെ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കിയപ്പോഴാണ് പോലീസ് റിമാൻഡിൽ വിട്ടത്. അലീന, അഷിത, അഞ്ജന എന്നീ വിദ്യാർത്ഥിനികളെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നതിനാൽ റിമാൻഡിൽ വിടണമെന്ന് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ജാമ്യം നൽകിയാൽ അന്വേഷണം അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. CPI Madayi branch സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. N പ്രസന്നയാണ് CPI പുറത്താക്കിയത്. പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചതിനെ തുടർന്നാണ് നടപടി. മാടായി പഞ്ചായത്ത് 6-ാം വാർഡാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പാർട്ടി ധാരണയ്ക്കും മുന്നണി മര്യാദയ്ക്കും നിരക്കാത്ത നടപടിയാണ് പ്രസന്നയുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും ഇതേ തുടർന്നാണ് പാർട്ടിയുടെ അംഗത്വം അടക്കം എല്ലാ സ്ഥാനത്തു നിന്നും പുറത്താക്കിയതെന്ന് CPI Madayi local committee അറിയിച്ചു. നൈറ്റ് പെട്രോളിംഗിനിടെ പോലീസുകാർക്ക് നേരെ ആക്രമണം, 2 യുവാക്കൾ പിടിയിൽ. നൈറ്റ് പെട്രോളിംഗിനിടെ കോഴിക്കോട് പോലീസുകാരെ ആക്രമിച്ച 2 യുവാക്കൾ പിടിയിലായി. എലത്തൂർ സ്വദേശികളായ അബ്ദുൾ മുനീർ, അൻസാർ എന്നിവരെയാണ് നടക്കാവ് പോലീസ് പിടികൂടിയത്. ഇവർക്ക് ലഹരിമരുന്ന് സംഘമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. കോഴിക്കോട് അരയിടത്തുപാലം എഴഞ്ഞിപ്പാലം റോഡിൽ ബിവറേജ് ഔട്ട്ലെറ്റിന് സമീപം വെച്ചാണ് പുലർച്ചെ 2 മണിയോടെ നൈറ്റ് പെട്രോളിംഗിനിറങ്ങിയ പോലീസുകാർക്ക് നേരെ ആക്രമണം നടന്നത്. കേസുമായി ബന്ധപ്പെട്ട് പോകുന്നതിനിടെ പോലീസുകാർ സംശയാസ്പദമായ സാഹചര്യത്തിൽ രണ്ടുപേരെ റോഡിൽ കാണുകയായിരുന്നു. ഇത് അന്വേഷിക്കാനിറങ്ങിയപ്പോഴാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന 3 പോലീസുകാരെ ആക്രമിച്ചത്. നടക്കാവ് സ്റ്റേഷനിലെ നവീൻ, രതീഷ്, ഷിജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. കൊല്ലം ജില്ലയിലെ തെന്മല ഇടമണ്ണിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. പോണ്ടിച്ചേരി സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളും കൂട്ടിയിടിച്ചതിനെ തുടർന്ന് ലോറിക്ക് പിന്നിലെത്തിയ സ്കൂട്ടറും അപകടത്തിൽപ്പെട്ടു. 5 പേരാണ് കാറിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. തമിഴക വെട്രി കഴകം പാർട്ടിയുടെ കൊടികെട്ടിയ കാറാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗതയിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ച് രണ്ടുപേർക്ക് ദാരുണാന്ത്യം. പാലക്കാട് കൊടുവായൂരിൽ മദ്യലഹരിയിൽ ഓടിച്ച കാർ ഇടിച്ച് രണ്ടുപേർ മരിച്ചു. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം. കാർ അമിത വേഗതയിലായിരുന്നു. മദ്യലഹരിയിൽ കാർ ഓടിച്ച എലവഞ്ചേരി സ്വദേശി പ്രേംനാഥിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 65 വയസ്സുള്ള വയോധികനും 60 വയസ്സുള്ള വയോധികയുമാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30യോടെയാണ് സംഭവം. പുതുനഗരം ഭാഗത്തുനിന്നും കൊടുവായൂരിലേക്ക് വന്ന കാറാണ് വയോധികരെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും മീറ്ററുകളോളം ദൂരത്തേക്ക് തെറിച്ചു വീണു. ഇവരെ ഉടൻ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല.